പരസ്പരം നല്ല സ്നേഹമായിരുന്നു താനും മുരളിയും തമ്മിലെന്ന് mammootty. അത്രത്തോളം സ്നേഹബന്ധം നിലനിൽക്കെ മുരളിക്ക് താൻ ശത്രുവായത് വളരെ പെട്ടെന്നായിരുന്നുവെന്ന് mammootty. ആ ശത്രുതയുടെ കാരണം എന്തെന്ന് പറയാതെ തന്നിൽ നിന്ന് അകന്നകന്ന് ഒടുവിൽ മുരളി മരണത്തിന് കീഴടങ്ങും വരെയും തന്നെ ഒരു ശത്രുവിനെ പോലെയാണ് കണ്ടിരുന്നതെന്നും അതിൽ ഇന്നും തനിക്ക് ദുഃഖമുണ്ടെന്നും mammootty പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തിട്ടാണെന്നറിയില്ലെന്നും തനിക്ക് ആദ്യമായി ദേശീയ പുരസ്കാരം കിട്ടിയപ്പോൾ TV ചാനലിൽ തന്നെ പുകഴ്ത്തി സംസാരിച്ച ആളാണ് മുരളിയെന്നും mammootty വ്യക്തമാക്കി. ആ ശത്രുതയുടെ കാരണം ഇന്നും തനിക്കറിയില്ലെന്ന് mammootty പറയുന്നു. മുരളി പോയപ്പോൾ ഭയങ്കരമായ മാനസിക വിഷമം തോന്നിയെന്നും mammootty വ്യക്തമാക്കി. മുരളിയുമായി തനിക്കുണ്ടായിരുന്ന ആത്മബന്ധം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ലെന്നും എന്നാൽ അതൊന്നും പുറമെ കാണിക്കാറില്ലെന്നും mammootty പറഞ്ഞു. താനും മുരളിയും അഭിനയിച്ചിട്ടുള്ള സിനിമകൾ എടുത്തു നോക്കിയാൽ ഈ ബന്ധം മനസ്സിലാകുമെന്നും വില്ലനായി അഭിനയിച്ചാലും സുഹൃത്തായി അഭിനയിച്ചാലും തങ്ങൾക്കിടയിൽ ശക്തമായൊരു ഇമോഷണൽ ലോക്കുണ്ടെന്നും അത്രത്തോളം വികാരപരമായിട്ടുള്ള അടുപ്പം തങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നെന്നും mammootty പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. എല്ലാവർക്കും നന്ദി.